എജുവോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫ്ലാഷ് പോയിൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്. ഇന്ന് അതിനെ തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്, വളരെ കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ fire എക്സാമുകളിലൊക്കെ വളരെ അധികം ചോദ്യം വന്നിട്ടുള്ള ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ ഭാഗങ്ങളെയും കൃത്യമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് മാത്രമാണ് ഈ ക്ലാസ്സിൽ എല്ലാ പോയിന്റുകളും 9 മാർക്ക് fire ആൻഡ് ഫസ്റ്റ് എയ്ഡിലെ fire ആൻഡ് കമ്പഷൻ എന്ന ഭാഗത്ത് വന്നിട്ടുണ്ട്. ആ 9 മാർക്കിലെ ക്വസ്റ്റ്യനുകളും നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്കിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറ്റൊരു റാങ്ക് ഫയലിലോ ബുക്കുകളിലോ കാണാത്ത പോയിന്റുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മളിന്ന് ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് fire പോയിൻ്റാണ്. ഓക്കെ, fire പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫ്ലാഷ് പോയിന്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് പറഞ്ഞാൽ നമ്മുടെ ഇന്ധനവും ഓക്സിജനും തമ്മിലുള്ള മിശ്രിതം ഒരു എക്സ്റ്റേണൽ ഫ്ലെയിമിൻ്റെ സ്വാധീനത്തിൽ പെട്ടെന്ന് അല്ലേ, ഒരു നിമിഷം കൊണ്ട് കത്തി പൂർണ്ണമായിട്ടും കത്താൻ വേണ്ട ആ ഒരു മിനിമം ടെമ്പറേച്ചറിനെയാണ് ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. Minimum temperature. Okay, അവിടെ മിനിമം ടെമ്പറേച്ചറാണ്. ഇവിടെ ഇന്ധനവും വായു മിശ്രിതവും ഒരു ജ്വാലയുടെ, ഓക്കെ, ഒരു ജ്വാലയുടെ സാന്നിധ്യത്തിൽ തുടർച്ചയായി കത്തണം. നേരത്തെ പറഞ്ഞത് എന്താണ്? പെട്ടെന്ന് കത്തിയിട്ട് കഴിയണം. ഓക്കെ, ഒരു നിമിഷ നേരം കൊണ്ട് കത്തുന്നതിനെ നമ്മൾ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയും. തുടർച്ചയായിട്ട് കത്താൻ വേണ്ട കുറഞ്ഞ ഊഷ്മാവ്, തുടർച്ചയായിട്ട് കത്താൻ വേണ്ട കുറഞ്ഞ ഊഷ്മാവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? fire പോയിന്റ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ വളരെ കൃത്യമാണ്, കമ്പയർ ചെയ്താൽ മതി. ഒന്ന് പെട്ടെന്ന് ഫ്ലാഷായിട്ട് കത്തി നശിക്കാൻ വേണ്ട എന്നാണ് മിനിമം ടെമ്പറേച്ചർ. fire പോയിന്റ് എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് കത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മിനിമം ടെമ്പറേച്ചർ. ഓക്കെ, then ജ്വലന ഊഷ്മാവ് അല്ലെങ്കിൽ ഇഗ്നീഷൻ ടെമ്പറേച്ചർ നമുക്ക് ചോദിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് ജ്വലന ഊഷ്മാവ് അല്ലെങ്കിൽ ഇഗ്നീഷൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഒരു വസ്തു ജ്വലന സ്രോതസ്സിൻ്റെ സഹായമില്ലാതെ സ്വയം കത്തുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊഷ്മാവാണ് ജ്വലന ഊഷ്മാവ്. ഒന്നും കൂടെ പറയാം, ഒരു വസ്തു ജ്വലന സ്രോതസ്സിൻ്റെ സഹായമില്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റേണൽ ഒരു ഫ്ലെയിമും ഇല്ലാണ്ട് സ്വയം കത്തുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ, ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഊഷ്മാവിനെയാണ് നമ്മളതിൻ്റെ ജ്വലന ഊഷ്മാവ് അല്ലെങ്കിൽ ഇഗ്നീഷൻ ടെമ്പറേച്ചർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരു വായു അതുപോലെ തന്നെ ഇന്ധന മിശ്രിതമുണ്ട്. ആ മിശ്രിതം നമ്മൾ എക്സ്റ്റേണൽ ഫ്ലെയിം ഒന്നും കൊടുക്കാണ്ട്, ആദ്യത്തെ രണ്ട് കേസിൽ നമ്മൾ ഫ്ലാഷ് പോയിന്റിലും fire പോയിന്റിലും നമ്മൾ ഒരു എക്സ്റ്റേണൽ ഫ്ലെയിം കൊടുത്തിരുന്നു. ആ എക്സ്റ്റേണൽ ഫ്ലെയിം ഇല്ലാണ്ട് ഇത് സ്വയം കത്തുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊഷ്മാവാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇഗ്നീഷൻ ടെമ്പറേച്ചർ അല്ലെങ്കിൽ എന്താണ് ജ്വലനോഷ്മാവ് എന്ന് പറയുന്നത്. ഇഗ്നീഷൻ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ജ്വലനോഷ്മാവ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്: ഫ്ലാഷ് പോയിന്റ്, fire പോയിന്റ്, അതുപോലെ തന്നെ ജ്വലനോഷ്മാവ് അല്ലെങ്കിൽ ഇഗ്നീഷൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. താഴെ ഏതാനും വസ്തുക്കളുടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഫ്ലാഷ് പോയിന്റും ജ്വലനോഷ്മാവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്ലാഷ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞൊടിയിടയ്ക്ക് കത്തി നശിക്കുന്ന മിനിമം ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ ആ ഒരു മിക്സറിന് ഒരു മിനിമം ടെമ്പറേച്ചർ വേണം. അത് എക്സ്റ്റേണൽ ഫ്ലെയിം കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലാഷ് ആയിട്ട് കത്തിപ്പോകും. അതാണ് ഫ്ലാഷ് പോയിന്റ്. Then ജ്വലനോഷ്മാവ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലെയിമും എക്സ്റ്റേണലി കൊടുക്കാണ്ട് ഒറ്റയ്ക്ക് കത്തുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണങ്ങൾ പറയുമ്പോൾ വളരെ വ്യക്തമാകും. ഒന്നാമത്തെ നമ്മൾ പറയുന്നത് ബ്യൂട്ടെയിൻ. ഓക്കെ, ബ്യൂട്ടെയിന് നമ്മൾ -60 ഡിഗ്രി സെൽഷ്യസ്, ഓക്കെ, -60 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളൊരു എക്സ്റ്റേണൽ ടെമ്പറേച്ചർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? ഞൊടിയിടെ കത്തും. ഓക്കെ, -60 ഡിഗ്രിയിലും അതെന്ത് ചെയ്യും? അത് ഫ്ലാഷ്, അത് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും? കത്തിപ്പിടിക്കും. ഓക്കെ, എന്നാൽ അത് ഒറ്റയ്ക്ക് സ്വയം ചൂടായിക്കൊണ്ട് വേറെ ഒരു ഫ്ലെയിം ഇല്ലാണ്ട് ഒറ്റയ്ക്ക് കത്തുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 430 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിന് കൂടെ ഞാൻ ഇവിടെ EH H എന്നുള്ള ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇത് അതിനെ സൂചിപ്പിക്കുന്നത് എക്സ്റ്റേണലി ഹസാഡബിൾ. ഓക്കെ, വളരെ അപകടകാരിയായിട്ടുള്ള വസ്തുക്കളാണ്. ഹസാഡബിൾ എന്നുള്ളതിനാണ് H കൊടുത്തിട്ടുള്ളത്. EH എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീംലി ഹസാഡബിൾ ആയിട്ടുള്ള വസ്തുക്കളാണ്. ഇപ്പോൾ രണ്ടാമതായിട്ട് പറഞ്ഞത് ഡീസൽ. ഡീസൽ -52 ഡിഗ്രി സെൽഷ്യസിലും എന്ത് ചെയ്യും? ഒരു എക്സ്റ്റേണൽ ഫ്ലെയിം കൊടുത്താൽ ഞൊടിയിടെ കത്തും. ഓക്കെ, എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ നമുക്ക് ടെമ്പറേച്ചർ വന്നാൽ കത്തൂല. അതിന് മുകളിലേക്കൊക്കെ നമ്മൾ എക്സ്റ്റേണൽ ഫ്ലെയിം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാഷ് പോയിൻ്റ് ആയിട്ട് കത്തും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കത്തേണ്ടതാണ് നമുക്ക് fire പോയിൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, then 256 degree സെൽഷ്യസിൽ ഇതെന്ത് ചെയ്യും? അത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സ്വയം കത്തും. ഓക്കെ, അപ്പോൾ ഒരു ബോട്ടിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഡീസൽ എടുത്തു. ഈ ഡീസൽ 256 ഡിഗ്രി സെൽഷ്യസിൽ ചൂടിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തു നിന്ന് ഒരു ഫ്ലെയിം കൊടുക്കേണ്ട ആവശ്യമില്ല. അതെന്ത് ചെയ്യും? സ്വയം കത്തുന്നതാണ്. Then അടുത്തതാണ് പെട്രോള്. -45.1 ഡിഗ്രി സെൽഷ്യസിൽ എന്ത് ചെയ്യും? ഇത് ഫ്ലാഷ് പോയിന്റ് ആണ്, ഫ്ലാഷ് ആയിട്ട് കത്തും. എന്നാൽ 246 മുതൽ 257 ഡിഗ്രി സെൽഷ്യസിൽ ഇതെന്ത് ചെയ്യും? ഇത് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റേണലി ഒരു ഫ്ലെയിം ഇല്ലാണ്ട് കത്തും. Then അടുത്തതായിട്ട് ബെൻസീനാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് ഡീസലും പെട്രോളും പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ നമ്മൾ മണ്ണെണ്ണയും പഠിച്ചു വെക്കണം. ഓക്കെ, ഇപ്പോൾ പെട്രോളിൻ്റെ പറഞ്ഞു. അടുത്ത് ബെൻസീൻ പറയുന്നത് -11.1 ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് എന്ത് ചെയ്യും? ഫ്ലാഷ് പോയിന്റ് ആണ്. Then 587 degree സെൽഷ്യസിൽ എന്ത് ചെയ്യുള്ളൂ? അത് എക്സ്റ്റേണൽ ഫ്ലെയിം ഇല്ലാണ്ട് കത്തുള്ളൂ. Then അടുത്തതായിട്ട് പറയുന്നത് ethane alcohol. Okay, ethane alcohol നമുക്കറിയാൻ പറ്റും അല്ലേ? ഈഥൈൻ ആൽക്കഹോൾ നമുക്കറിയാം. പിന്നെ ഈഥൈൻ എന്ന് പറയുമ്പോൾ CH2 പിന്നെ CH2O അല്ലേ? നമുക്കറിയാം CH2 CH2O എന്ന് പറയുന്നതാണ് ഈഥൈൻ ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ എഥനോൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈഥൈൻ ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, 16 ഡിഗ്രി സെൽഷ്യസിൽ എന്താണ്? ഫ്ലാഷ് പോയിന്റ് ആണ്. Then അത് 423 ഡിഗ്രിയിൽ അതെന്ത് ചെയ്യും? അത് ഒറ്റയ്ക്ക് കത്തും. ഓക്കെ, എന്ന് വെച്ചാൽ എക്സ്റ്റേണലി ഒരു ഫ്ലെയിം ഇല്ലാണ്ട് കത്തും. ഇതിൽ നമുക്ക് പറഞ്ഞ പിന്നെ ഡീസൽ ഒഴികെ ബാക്കിയൊക്കെ എക്സ്ട്രീംലി ഹസാർഡാണ്. ഫിനോളും അതുപോലെ തന്നെ ഹസാർഡബിൾ ഉള്ളൂ, എന്താണ് എക്സ്ട്രീംലി ഹസാർഡബിൾ അല്ല കേട്ടോ. Then അടുത്തതായിട്ട് മണ്ണെണ്ണ പറയുന്നത് 38 ഡിഗ്രി മുതൽ 47 ഡിഗ്രി വരെ, എന്ന് വെച്ചാൽ നമ്മളെ ബോഡി ടെമ്പറേച്ചറിനേക്കാൾ കുറച്ചധികം 38 മുതൽ 47 ഡിഗ്രി സെൽഷ്യസിൽ വരെയാണ് അതിൻ്റെ ഫ്ലാഷ് പോയിന്റ് കിടക്കുന്നത്. 254 മുതൽ 260 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അതിൻ്റെ എന്ത് കിടക്കുന്നത്, അതിൻ്റെ ജ്വലനോഷ്മാവ് ഇഗ്നീഷ്യൻ ടെമ്പറേച്ചർ കിടക്കുന്നത്. ഓക്കെ അല്ലേ? Then phenol എന്ന് പറയുന്നത് 78.4 ഡിഗ്രി സെൽഷ്യസിലാണ് അതിൻ്റെ ഫ്ലാഷ് പോയിന്റ്. അതുപോലെ തന്നെ 715 ഡിഗ്രി സെൽഷ്യസിലാണ് അതിൻ്റെ എന്ത് ജ്വലനോഷ്മാവ് അല്ലെങ്കിൽ ഇഗ്നീഷ്യൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, സ്വയം കത്താൻ വേണ്ട താപം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ടേബിളിൽ നമുക്ക് പ്രധാനപ്പെട്ടതാണ് ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ, അതുപോലെ തന്നെ ഫിനോളും പഠിച്ചു വെക്കുക. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഏറ്റവും പരിചിതമായിട്ടുള്ള മൂന്നെണ്ണമാണ് ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ടെമ്പറേച്ചർ 715 ഡിഗ്രി ഫിനോളിനുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കിക്കൊണ്ട് നമ്മൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ പിന്നെ കാണിക്കുന്നു. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ജ്വലന പരിധി അല്ലെങ്കിൽ റേഞ്ച് ഓഫ് ഫ്ലെയിമബിലിറ്റിയാണ്. ഓക്കെ, ജ്വലന പരിധി. ജ്വലന സ്വഭാവമുള്ള ദ്രാവകമോ വാതകമോ വായുവുമായി ഒരു പ്രത്യേക അനുപാതത്തിലാണെങ്കിൽ മാത്രമേ തീ പിടിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ രണ്ട് മിക്സ്ചറുകൾ അതിന് ഓരോന്നിൻ്റെയും ഇപ്പോൾ ഇത് ഒരു നിശ്ചിത അളവ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഈ പറഞ്ഞ ഇന്ധനം ചിലപ്പോൾ 2 കപ്പ് ആവശ്യം വരും. അപ്പോൾ ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് 1:2 എന്ന അംശബന്ധത്തിലാണ്. ഓക്കെ, ഇല്ലെങ്കിൽ ഒരു 100% കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു 100 ലിറ്റർ എന്ന് വിചാരിക്കുക. ഈ 100 ലിറ്ററിൽ ഏതാണ്ട് 78 ലിറ്ററും ഇന്ധനമാണെങ്കിൽ നമുക്ക് പറയാം അതിൻ്റെ 78% എന്താണ് ഇന്ധനം വേണമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ വായു ബാക്കി എത്ര ശതമാനം ഉണ്ടാവും? ബാക്കി നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 22% വായുവായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഒരു റേഷ്യോ ഉണ്ടല്ലോ 78 22 എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ 1:2 എന്ന് പറയുന്ന പോലെ വായുവും ഇന്ധനവും ഒരു നിശ്ചിത ശതമാനത്തിൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത റേഷ്യോയിൽ എന്താണ് കലർത്തി കഴിഞ്ഞാൽ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, അത് ജ്വലിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിശ്ചിത പരിധി അല്ലെങ്കിൽ ആ ഒരു റേഷ്യോനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജ്വലന പരിധി എന്ന് വിളിക്കുന്നത്. എന്താണ് ജ്വലന പരിധി അല്ലെങ്കിൽ റേഞ്ച് ഓഫ് ഫ്ലെയിമബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഓക്കെ, വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. Then നമുക്ക് കുറച്ച് വസ്തുക്കളുടെ ജ്വലന പരിധിയെക്കുറിച്ച് നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് നോക്കാം. ജ്വലന പരിധികളാണ്. അപ്പോൾ ഇവിടെ ശതമാനത്തിലാണ് തന്നിരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് പെട്രോള്, ഓക്കെ, പെട്രോളിൻ്റെ താഴ്ന്ന പരിധിയും അതുപോലെ തന്നെ ഉയർന്ന പരിധിയും തന്നിട്ടുണ്ട്. ഓക്കെ, പെട്രോള് നമുക്ക് പറഞ്ഞ പോലെ 100% 1.2% എന്ന് പറഞ്ഞാൽ 100-ൽ 1.2 എന്തുണ്ടാവണം, പെട്രോൾ ഉണ്ടാവണം. അപ്പം 100% എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു 100 എന്ന അളവിൽ, ഓക്കെ, 100 ലിറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. 100 ലിറ്റർ വായുവും പെട്രോളും കലർന്ന ഒരു മിശ്രിതം ഉണ്ടെങ്കിൽ ആ 100 ലിറ്ററിൽ ഏറ്റവും മിനിമം 1.2 ലിറ്റർ എന്ത് വേണം? നമ്മളുടെ പെട്രോൾ വേണം. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞ മിശ്രിതം എന്ത് ചെയ്യും? ജ്വലിക്കും. അതുപോലെ തന്നെ ഏറ്റവും ഉയർന്ന പരിധി മാക്സിമം 100 ലിറ്ററിൽ 6 ലിറ്റർ എന്ന് പറഞ്ഞാൽ 100-ൽ 6 എന്ന് പറഞ്ഞാൽ 6%, 100-ൽ 1.2 എന്ന് പറഞ്ഞാൽ 1.2%. ഓക്കെ, അപ്പോൾ 100-ൽ 6%, 100 ലിറ്റർ വായുവും ഇന്ധനവും എന്ന് വെച്ചാൽ വായുവും പെട്രോളും അടങ്ങിയിട്ടുള്ളൊരു മിശ്രിതമുണ്ടെങ്കിൽ അതിൽ 6 ലിറ്റർ മാക്സിമം ആണ്. 6 ലിറ്റർ ഉണ്ടെങ്കിൽ 6 ലിറ്റർ 1.2 മുതൽ 6 ലിറ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ 100 ലിറ്റർ മിശ്രിതത്തിൽ നമുക്ക് പെട്രോൾ കലർത്താം. 6-ൽ കൂടുതലായാലും 1.2-ൽ കുറവായാലും ഈ പറഞ്ഞ മിശ്രിതം എന്ത് ചെയ്യൂല? കത്തൂല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടെയിൻ. ഓക്കെ, ബ്യൂട്ടെയിൻ്റെ ജ്വലന പരിധി എന്ന് പറയുന്നത് <clears throat> നമുക്കറിയാം. ബ്യൂട്ടെയിൻ്റെ ജ്വലന പരിധി എന്ന് പറയുന്നത് 1.5 ആണ് ഏറ്റവും താഴ്ന്ന പരിധി. 1.5%, 100 ലിറ്ററിൽ 1.5 ലിറ്റർ നമുക്ക് എന്ത് വേണം? ബ്യൂട്ടെയിൻ ഏറ്റവും മിനിമം വേണം. എന്നാലത് എന്ത് ചെയ്യുള്ളൂ? ജ്വലിക്കുകയുള്ളൂ. ഓക്കെ, then അതേപോലെ തന്നെ 9 ലിറ്ററാണ് മാക്സിമം. വായുവും ഈ പറഞ്ഞ മിശ്രിതത്തിൽ, വായു ബ്യൂട്ടെയിൻ മിശ്രിതത്തിൽ 9 ലിറ്റർ മാക്സിമം ആവാം. 10 ലിറ്റർ ആയി കഴിഞ്ഞാൽ അത് ജ്വലിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ ബ്യൂട്ടെയിൻ്റെ അളവായിരിക്കും അതിൽ കൂടുതൽ, അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കത് ജ്വലിക്കുന്നതിൽ എന്തുണ്ടാവും? ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ മാക്സിമം എന്ന് പറയുന്നത്, ഉയർന്ന പരിധി എന്ന് പറയുന്നത് 9%. അത് അടുത്തതായിട്ട് പറയുന്നത് അസറ്റിലിൻ. അസറ്റിലിൻ എന്ന് പറയുന്ന വസ്തു ഇതുപോലെ തന്നെ 2.5% ഉയർന്ന പരിധി എന്ന് പറയുന്നത് 80% വരെ വരാം. ഓക്കെ, അതായത് 100 ലിറ്ററിൽ 2.5 ലിറ്റർ ഏറ്റവും മിനിമം, 80 ലിറ്റർ വരെയും അതിലെന്ത് ചെയ്യാം? ഈ പറഞ്ഞ അസറ്റിലിനെ ഉൾപ്പെടുത്തിയാലും അസറ്റിലിൻ എന്ത് ചെയ്യും? കത്തും. Then hydrogen നോക്കിക്കേ, ഹൈഡ്രജനും ഇതേപോലെ തന്നെ 4.1 ലിറ്റർ മിനിമം വേണം. ഓക്കെ, ഈ വായുവും ഇന്ധനവും തമ്മിലുള്ള മിശ്രിതത്തിൽ 100 ലിറ്റർ ഉണ്ടെങ്കിൽ അതിൽ 4.1 ലിറ്റർ നമുക്ക് എന്ത് വേണം? ഏറ്റവും മിനിമം ഹൈഡ്രജൻ വേണം. ഉയർന്ന പരിധി എന്ന് പറയുന്നത് 74% എന്ന് പറഞ്ഞാൽ 100 ലിറ്ററിൽ 74 ലിറ്റർ എന്ത് വേണം? ഹൈഡ്രജൻ വേണം. അതാണ് ഉയർന്ന പരിധി. ഇപ്പോൾ 80 ലിറ്റർ എന്തുണ്ടാവും? ഹൈഡ്രജനാണ് ഈ മിശ്രിതത്തിലുണ്ടെങ്കിൽ അതെന്ത് ചെയ്യൂല? അത് കത്തൂല. ഓക്കെ, അതേപോലെ തന്നെ 1 ലിറ്ററാണ് ഹൈഡ്രജൻ ഉണ്ടെങ്കിലും അതെന്ത് ചെയ്യൂല? അത് കത്തൂല. ഓക്കെ, അപ്പോൾ അതാണ് ഈ പറഞ്ഞ നമ്മളുടെ പരിധി എന്ന് പറയുന്നത്. ഓക്കെ, ജ്വലന പരിധി എന്ന് പറയുന്നത്. അടുത്തത് മീഥെയ്ൻ. മീഥൈനിലാണെങ്കിൽ ഏറ്റവും താഴ്ന്ന പരിധി 5% ഉയർന്ന പരിധി എന്ന് പറയുന്നത് 15%. ഓക്കെ, കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന പരിധി 12.5% ഉയർന്ന പരിധി എന്ന് പറയുന്നത് 74.2%. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഒന്ന് പെട്രോളും രണ്ടാമത്തത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കാർബൺ മോണോക്സൈഡും. ഇത് രണ്ടും ഒന്ന് ഓർത്ത് വെക്കണം, ഹൈഡ്രജനും. ഓക്കെ, ഈ മൂന്നെണ്ണം നമ്മളൊന്ന് ഓർത്ത് വെക്കണം. പെട്രോൾ 1.2%, ഉയർന്ന പരിധി എന്ന് പറയുന്നത് 6%.
Then hydrogen എന്ന് പറയുന്നത് 4.1% ഏറ്റവും താഴ്ന്നത്, 74% ഉയർന്ന പരിധി എന്ന് പറയുന്നത്. കാർബൺ മോണോക്സൈഡ് 12.5 ആണ്, ഉയർന്ന പരിധി എന്ന് പറയുന്നത് 74.2%. ഓക്കെ, then അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കാണ് സ്പോണ്ടേനിയസ് കമ്പഷൻ. ഓക്കെ, തുടർച്ചയായിട്ടുള്ള കമ്പഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഒരു വസ്തുവിനുള്ളിൽ രാസപ്രവർത്തന ഫലമായി ചൂടുണ്ടാവുകയും ക്രമേണ ചൂട് വർദ്ധിച്ച് സ്വയം കത്തുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് സ്പോണ്ടേനിയസ് കമ്പഷൻ. അപ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഞാനൊന്നുകൂടി പറയാം. സ്പോണ്ടേനിയസ് കമ്പഷൻ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്വയം കത്തുന്നത് അല്ലേ, സ്വയം കത്തുന്നത്. ഓക്കെ, ഒരു വസ്തു എന്താണ് സ്വയം കത്തുന്നതാണ് എന്ത്, അതിൻ്റെ ജ്വലനോഷ്മാവ് നമ്മൾ പറഞ്ഞു, ഇഗ്നീഷ്യൻ ടെമ്പറേച്ചർ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. ഒരു വസ്തുവിന് ഒരു ടെമ്പറേച്ചർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുറത്ത് എക്സ്റ്റേണലായിട്ടുള്ള ഒരു ഫ്ലെയിം ഇല്ലാതെ സ്വയം കത്തുന്നതാണ് ഇഗ്നീഷ്യൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ സ്പോണ്ടേനിയസ് കമ്പഷനെ പറയുന്നു, ഒരു വസ്തുവിനുള്ളിൽ രാസപ്രവർത്തന ഫലമായി, ഓക്കെ, ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ ഫലമായിട്ട് ചൂടുണ്ടാകുക, അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തുണ്ടാവും, താപമുണ്ടാവും. ആ താപം ക്രമേണ ചൂട് കൂടി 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 അത് സ്വയം കത്തുകയും ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ സ്പോണ്ടേനിയസ് കമ്പഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് റാങ്ക് മേക്കിംഗ് ആണ്, ഒരാൾക്ക് പോലും കിട്ടാത്തൊരു ഭാഗത്താണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ചോദിക്കുന്നത് നനഞ്ഞ വൈക്കോൽ. ഓക്കെ, നനഞ്ഞ വൈക്കോൽ കൂട്ടിയിട്ടിരുന്നാൽ, ഓക്കെ, നനഞ്ഞ വൈക്കോൽ എന്ത് ചെയ്യാണ്, നമ്മൾ കൂട്ടിയിടുകയാണ്. ഓക്കെ, ഈ രീതിയിൽ എന്ത് ചെയ്യും, സ്വയം കത്തും. ഓക്കെ, നനഞ്ഞ വൈക്കോൽ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ രീതിയിൽ കത്തും. അതിൻ്റെ കാരണം ഈ നനഞ്ഞ വൈക്കോലിൻ്റെ ഉള്ളിലെ എന്താണ് സൂക്ഷ്മാണുക്കൾ അതിൽ ജീർണനം സംഭവിച്ച്, ഓക്കെ, ജീർണനം സംഭവിച്ച് അവിടെ രാസപ്രവർത്തനം സംഭവിക്കുന്നു. ഈ രാസപ്രവർത്തന ഫലമായിട്ട് വൈക്കോലിൻ്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവുന്നു, താപമുണ്ടാകുന്നു. ഈ താപം ക്രമാതീതമായിട്ട് ഇങ്ങനെ വർദ്ധിച്ച് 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 ഈ വൈക്കോൽ എന്ത് ചെയ്യും, പെട്ടെന്ന് കത്തുന്നു. ഈ വൈക്കോൽ കത്തുന്ന ഈ പ്രോസസ്സ് എന്തിന് ഉദാഹരണമാണ്? സ്പോണ്ടേനിയസ് കമ്പഷന് ഉദാഹരണമാണ്. ഓക്കെ, ഇതേപോലെ തന്നെ മറ്റൊന്നാണ് കൽക്കരി ഖനിയിൽ അല്ലെങ്കിൽ കൽക്കരിയിൽ ചെറിയ അളവിൽ കാണപ്പെടുന്ന പൈറൈറ്റിസ്. ഓക്കെ, ചെറിയ അളവിൽ കാണപ്പെടുന്ന പൈറൈറ്റിസ് ഓക്സിജനെ ആഗിരണം ചെയ്ത് രാസപ്രവർത്തനം, ഓക്സിജനെ ആഗിരണം ചെയ്ത് രാസപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഫലമായി കൽക്കരി സ്റ്റോറുകളിലും അതുപോലെ തന്നെ ഖനികളിലൊക്കെ തീപിടുത്തം ഉണ്ടാവും. അപ്പോൾ നമുക്കങ്ങനെ ആലോചിക്കുക, ഈ കൽക്കരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ എന്താണ് പിന്നെ മരങ്ങളും മറ്റു സാധനങ്ങളും പിന്നെ കാർബണിക വസ്തുക്കളൊക്കെ കുറേ കാലങ്ങളായിട്ട് മണ്ണിനടിയിൽ കിടന്നുണ്ടാകുന്ന രൂപം കൊള്ളുന്ന ഒരു വസ്തുവാണ് കൽക്കരി എന്നൊക്കെ പറയുന്നത്. അതെങ്ങനെയാണ് ഈ സ്വയം കത്തുന്നത് എന്നുള്ളതിനൊരു സംശയം ഇവിടത്തോടു കൂടി തീരുകയാണ്. ഓക്കെ, നമ്മളെ കൽക്കരി ഖനിയിലും മറ്റുമൊക്കെ ഈ പറഞ്ഞ കൽക്കരിയിലുണ്ടാവുന്ന വളരെ ചെറിയ അളവിലുണ്ടാവുന്ന പൈറൈറ്റിസ് ഓക്സിജനെ ആഗിരണം ചെയ്ത് രാസപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ പറഞ്ഞ കൽക്കരിയിൽ താപം കൂടുകയും അത് ക്രമമായിട്ട് കൂടി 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 അതെന്ത് ചെയ്യുക, ഒരു fire. നേരത്തെ പറഞ്ഞു നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം, എക്സ്റ്റേണലി ഒരു ഫ്ലെയിം ഇല്ലാണ്ട്, ഇഗ്നീഷൻ ടെമ്പറേച്ചർ പറഞ്ഞു, എക്സ്റ്റേണലി ഒരു ഫ്ലെയിം ഇല്ലാണ്ട് അത് കത്തും. ഓക്കെ, അപ്പോൾ ആ കത്തുന്നതിന് കാരണമായിട്ടുള്ള എന്താണ്? ഈ പറഞ്ഞ വസ്തുക്കൾ രാസപ്രവർത്തന ഫലമായിട്ടാണ് ഇവിടെ ആ താപം കൂടുന്നത്. ആ താപം കൂടുന്ന പ്രോസസ്സ്, അത്തരത്തിൽ താപം കൂടി അത് കത്തുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്പോണ്ടേനിയസ് കമ്പഷൻ. രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. വൈക്കോൽ, നനച്ചിട്ട വൈക്കോൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ അതിൻ്റെ സൂക്ഷ്മാണുക്കൾ അതിൽ ജീർണനം സംഭവിച്ച് അതിൽ രാസപ്രവർത്തനം സംഭവിച്ച് താപം കൂടി കത്താനിടയാകും. അതുപോലെ തന്നെ കൽക്കരി ഖനികളിലും സ്റ്റോറുകളിലൊക്കെ ഇതിലുണ്ടാവുന്ന പൈറൈറ്റിസ് ഓക്സിജൻ ആഗിരണം ചെയ്ത് ഇത് കത്താൻ സാധ്യമാക്കും. ഓക്കെ, ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്, സ്പോണ്ടേനിയസ് കമ്പഷന് ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വളരെ സമഗ്രമായിട്ടുള്ള ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കൃത്യമായ ക്ലാസ്സുകളാണ് എജുഓണിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യണം. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതാണ്. ഓക്കെ.